Mattannur Mini Sports and Arts Club, അമ്മ Pain and Palliative Care Unit, Snehabhavan Arayangad എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ആദരിക്കലും സ്നേഹവിരുന്നും നടന്നു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെയാണ് ആദരിച്ചത്. അനുമോദിക്കലും ഉദ്ഘാടനവും ഡോക്ടർ ബിനൂപ് വിജയൻ നിർവഹിച്ചു.
നമ്മൾ പലരും ബോധവാന്മാരാണോ എന്നുള്ളത് ഒരു സംശയമാണ്, അല്ലേ പ്രകാശേട്ടാ? കാരണം ഒരു രോഗിക്ക് മരുന്ന് വാങ്ങാൻ പോലും പണമില്ലാതെ അത്രയേറെ പ്രയാസപ്പെട്ടിരുന്ന ഒരു അവസ്ഥ. നമ്മൾ ഈ സ്നേഹഭവനിലേക്ക് വരുന്നതിന് മുമ്പേ ഇതിന് തൊട്ടപ്പുറത്തുള്ള കേളകം, അങ്ങോട്ടുണ്ടല്ലോ അല്ലെ, കേളകം അവിടെയുള്ള ഒരു ആശ്രമത്തിൽ ഒരു ദിവസം ഉച്ചക്ക് കുറച്ച് ഉണക്കമീനും അരിയൊക്കെ ആയിട്ട് പോയപ്പോൾ അവിടെയുള്ള മദർ പറഞ്ഞൊരു വാക്ക്, ആ വാക്കാണ് പാലിയേറ്റീവിന്റെ ഏറ്റവും വലിയ ആപ്തവാക്യം എന്ന് ഞാൻ കരുതുകയാണ്. നിങ്ങൾ ഇന്ന് വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ മക്കൾ പട്ടിണിയായി പോയേനെ എന്നുള്ളതാണ്. ഒരിക്കലും അങ്ങോട്ടേക്ക് പോവാൻ നിശ്ചയിക്കാതിരുന്ന ഒരു ദിവസം, അങ്ങോട്ടേക്ക് പോവേണ്ടുന്ന ഒരാവശ്യവുമില്ലാതിരുന്ന ഒരു ദിവസം ആ താടി വെച്ച മനുഷ്യൻ ഞങ്ങളോട് പറയുകയാണ്, ഇത് നമുക്ക് വെറുതെ ഒന്ന് അങ്ങോട്ടേക്ക് പോയാലോ എന്നുള്ളത്. പോകുമ്പോൾ വെറുതെ പോകാൻ പറ്റില്ല, അതുകൊണ്ട് കയ്യിൽ ഒരു 25 കിലോ അരിയും കുറച്ച് ഉണക്ക മത്സ്യവും കരുതിക്കൊണ്ടാണ് ഞങ്ങളന്ന് ഉച്ച സമയത്ത് ഏകദേശം ഒരു 11:30 മണി സമയത്ത് അവിടത്തേക്ക് കടന്നു ചെല്ലുന്നത്.
ചലച്ചിത്ര മേഖലയിലെ വിവിധ രംഗങ്ങളിലെ പ്രമുഖർ, പാലിയേറ്റീവ് മേഖലയിലുള്ളവർ, ഉന്നത വിജയം നേടിയവർ തുടങ്ങി വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച 24 പേരെയാണ് ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചത്.
മനസ്സിനെ ആദരിക്കുന്നത്. സമൂഹത്തിന് മാതൃകയായ ഇത്തരം സ്ഥാപനങ്ങളെ നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്ന യുവത, ആ ഒരു ഫ്ലെക്സിബിലിറ്റി, കലാകാരന്റെ ആ ഫ്ലെക്സിബിലിറ്റിയെ കൂടിയാണ് നമ്മൾ ഈ നിമിഷം ജയൻ ദേവതീർത്ഥിനെ ആദരിക്കുന്നു. അതോടൊപ്പം തന്നെ ദേവതീർത്ത് തന്റെ വായ കൊണ്ട് വരച്ച് തയ്യാറാക്കിയ ഒരു ചിത്രം നേരത്തെ ആദരിക്കപ്പെട്ട
ചടങ്ങിൽ ബ്രദർ സ്റ്റീഫൻ അധ്യക്ഷനായി. കേരള Youth Promotion Council Secretary Arun Bharathiyan മുഖ്യപ്രഭാഷണം നടത്തി. പ്രകാശൻ അമ്മ, രഞ്ജിത്ത് ശ്രീധർ, രാജീവൻ, സി കെ ജിഷ, വിവേക് ഉത്തിയൂർ, കെ ബൈജു, അരുൺ കരേറ്റ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.